منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഗാഷിയയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഗാഷിയയിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നവർ ചിന്തിക്കുന്നില്ലേ, അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ലേ എന്ന അള്ളാഹുവിൻ്റെ ആ പരിശുദ്ധമായ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടകത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് വിഷയങ്ങളൊക്കെ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇനിയും നമുക്കൊരുപാട് അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. അള്ളാഹു തആല ചിന്തിക്കാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇരുന്ന് ചിന്തിക്കുകയാണ്. അള്ളാഹു തആല അതൊക്കെ കബൂലാക്കട്ടെ, ആമീൻ. ഒട്ടകത്തിൻ്റെ വയറിനും പ്രത്യേകതയുണ്ട് എന്നാണ്. മൂന്ന് തരം അറകളുള്ള വയറാണ് ഒട്ടകത്തിനുള്ളത്. ആദ്യത്തേതിൽ ആഹാരം ശേഖരിക്കുന്നു, രണ്ടാമത്തേതിൽ ദഹനത്തിന് സഹായിക്കുന്ന ദ്രാവകമാണ്, മൂന്നാമത്തേതിൽ ചവച്ചത് ദഹിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് അറകളുടെ ഭിത്തിയിൽ ചില പോക്കറ്റുകളുണ്ട്. ആ പോക്കറ്റുകളിൽ വെള്ളം ശേഖരിച്ച് വെക്കുന്നു. ആ പോക്കറ്റുകൾ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ പേശികൾ എന്ത് ചെയ്യും? ചില പ്രത്യേക മസിലുകൾ ഇത് അടച്ചു വെക്കും. എന്നിട്ട് സഞ്ചാരത്തിനിടയിൽ ഒട്ടകത്തിന് വെള്ളം ആവശ്യമുള്ളപ്പോൾ ഈ മസിൽസ് തുറന്ന് അതിലേക്ക് ഒട്ടകത്തിന് വെള്ളം കൊടുക്കുകയും ചെയ്യും. ഇങ്ങനൊരു സംവിധാനമാണ് ഒട്ടകത്തിൻ്റെ വയറിനുള്ളത്. മൂന്ന് അറകളാണ്. മൂന്ന് അറകളുടെയും ഭിത്തികളിൽ ചില ആദ്യത്തെ രണ്ട് അറകളുടെ ഭിത്തിയിൽ പോക്കറ്റുകളുണ്ട് വെള്ളം ശേഖരിക്കാൻ. ഇതാണ് ആവശ്യമുള്ള സമയത്ത് ഒട്ടകത്തിന് വെള്ളം കൊടുക്കുന്നത്. സാധാരണ സസ്തനികൾ 20% ജലം ശരീരത്തിൽ നഷ്ടമായാൽ ജീവൻ പോകും. പക്ഷേ ഒട്ടകത്തിന് 40% ജലം നഷ്ടമായാലും ജീവിച്ചിരിക്കാൻ സാധിക്കുന്നു എന്നാണ്. ശരീരത്തിന് ജലാംശം 40% നഷ്ടപ്പെട്ടാലും ഒട്ടകത്തിന് ജീവിച്ചിരിക്കാൻ കഴിയും. വെള്ളം സുലഭമായി ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം വെള്ളം അകത്താക്കി സൂക്ഷിച്ചു വെക്കാനുള്ള അറകളാണ് അള്ളാഹു തആല ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഈ വയറിൻ്റെ ഭിത്തികളിൽ.
എത്രത്തോളം എന്ന് വെച്ചാൽ ചില മരുഭൂ യാത്രക്കാർ വെള്ളം കിട്ടാതെ അസഹനീയമായ ദാഹം ഉണ്ടാവുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിലുള്ള ഒട്ടകങ്ങളെ അറുത്തിട്ട് അതിനുള്ളിലെ വെള്ളം, മേൽപ്പറഞ്ഞ അറകൾക്കുള്ളിലുള്ള വെള്ളമെടുത്ത് കുടിച്ച് ജീവൻ രക്ഷിക്കാറുണ്ട് എന്ന് വരെ ഇതിനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും വെള്ളം സംഭരിക്കാനും നീണ്ട യാത്രകളിൽ അത് ഉപയോഗപ്പെടുത്താനൊക്കെയുള്ള പ്രത്യേക കഴിവ് അല്ലാഹു തആല ഒട്ടകത്തിന് കൊടുത്തിട്ടുണ്ട്. ഒട്ടകത്തിൻ്റെ പൂഞ്ഞ എന്താണ് ഇതിൻ്റെ ധർമ്മം? സൗകര്യപ്പെടുമ്പോൾ കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ സത്തെടുത്തിട്ട് സൂക്ഷിക്കാനുള്ള ഒരു പൂഞ്ഞ, ഒരു പത്തായം എന്നൊക്കെ പറയാം, അതും അല്ലാഹു തആല ഒട്ടകത്തിന് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ട് പിന്നെന്താ അതിൻ്റെ സത്തെടുത്തിട്ട് സൂക്ഷിച്ചു വെക്കും. ഒട്ടകത്തിൻ്റെ ശരീരത്തിലെ മുഴുവൻ കൊഴുപ്പും സംഭരിക്കുന്നത് ഈ പൂഞ്ഞയിലാണ്. ധാരാളം ആഹാരവും ജലവും ലഭിക്കുമ്പോൾ പൂഞ്ഞ തടിച്ച് കൊഴുക്കും. 25 കിലോഗ്രാം വരെ കൊഴുപ്പ് അതിൽ സംഭരിച്ചു വെക്കാൻ കഴിയും എന്നാണ്. വെള്ളം കിട്ടാതെ വരുമ്പോൾ, അതല്ലെങ്കിൽ അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാതെ വരുന്ന സമയത്തൊക്കെ ഇതിലുള്ള ഈ കൊഴുപ്പ് ശിഥിലീകരിക്കപ്പെട്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ ഉണ്ടാകും. ഇത് ശ്വസനവായുവിലെ ഓക്സിജനുമായി സംയോജിച്ച് കോശങ്ങളിൽ വെള്ളം നിർമ്മിക്കപ്പെടുന്നു എന്നാണ്. അപ്പോൾ ഈ കൊഴുപ്പ് ഉപയോഗിച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണമായി ഉപയോഗിക്കാവുന്ന ക്ഷീണം വരാതിരിക്കാൻ, ഒട്ടകത്തിന് ക്ഷീണം വരാതിരിക്കാനുള്ള വകുപ്പും അള്ളാഹു ഇതിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. അടുത്തത് ഒട്ടകത്തിൻ്റെ കണ്ണാണ്. ഒരുപാട് പ്രത്യേകതകൾ കണ്ണിനുമുണ്ട്. കണ്ണിൻ്റെ കാഴ്ച വളരെ കൃത്യമാണ് എന്നാണ്. നീണ്ട പുരികത്തോടു കൂടിയ കട്ടിയുള്ള വലിയ കൺപോളകൾ. എന്താ അതുകൊണ്ടുള്ള പ്രത്യേകത? സൂര്യൻ്റെ കിരണങ്ങളിൽ നിന്ന്, ചൂടിൽ നിന്ന്, രശ്മികളിൽ നിന്ന്, അതുപോലെ തന്നെ മണൽക്കാറ്റിൽ നിന്നൊക്കെ കണ്ണുകളെ സംരക്ഷിക്കും ഇത്തരം നീണ്ട പുരികത്തോടു കൂടിയുള്ള കട്ടിയുള്ള വലിയ പോളകൾ. ഇത് സത്യത്തിലൊരു രക്ഷാകവചമായിട്ടാണ് ആ കണ്ണിന് പ്രവർത്തിക്കുന്നത്. 3 ഐലിഡുകളുണ്ട് എന്നാണ്. 3 കൺപോളകളുണ്ട് ഒട്ടകത്തിന്. 2 കൺപോളകൾ സാധാരണ പോലെ പുരികങ്ങളുള്ളത് തന്നെ, പുരികങ്ങളുള്ള സാധാരണ പോലെ 2 പോളകൾ. മൂന്നാമത്തേത് അത് നേരിയൊരു പോളയാണ്. കണ്ണിൻ്റെ ഉള്ളിൽ നേരിയ നേർത്ത ഒരു പാട പോലെ, ഒരു വിൻഡ്ഷീൽഡ് വൈപ്പറായൊക്കെ പ്രവർത്തിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്ന പോലെ ചെറിയ പാട ഇടക്കിടക്ക് ഇങ്ങനെ കണ്ണിനെ തുടച്ചുകൊണ്ടിരിക്കും എന്നാണ്. അങ്ങനെ ഒരു മൂന്നാമത്തെ പോള കൂടി ഒട്ടകത്തിൻ്റെ കണ്ണിനുണ്ട്. ഒട്ടകത്തിൻ്റെ മൂക്കോ, അതിനും പ്രത്യേകതകളുണ്ട് എന്നാണ്. ഇഷ്ടാനുസരണം തുറക്കാനും അടക്കാനും ഒക്കെ കഴിയുന്നതാണ് ഒട്ടകത്തിൻ്റെ മൂക്ക്. ഇപ്പം മണൽക്കാറ്റുള്ള സമയത്ത് ശ്വാസകോശത്തിൽ മണലെത്താതെ സൂക്ഷിക്കാൻ ഇങ്ങനൊരു സംവിധാനം അല്ലാഹു തആല കൊടുത്തു എന്നാണ്. ഒട്ടകത്തിൻ്റെ കഴുത്തും അങ്ങനെ തന്നെ നീണ്ട കഴുത്താണ് ഒട്ടകത്തിൻ്റെത്. വലിയ വൃക്ഷങ്ങളിൽ നിന്ന് ഇലകൾ പറിച്ച് ഭക്ഷിക്കാൻ ഒട്ടകത്തെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നാവും ചുണ്ടുമൊക്കെ മുൾച്ചെടികൾ ചവച്ചിറക്കാൻ പറ്റിയ രീതിയിൽ കട്ടിയുള്ളതാണ്. വളരെ കട്ടിയേറിയ ചുണ്ടുകളാണ്, നാവുകളാണ് ഒട്ടകത്തിനുള്ളത്. മാത്രമല്ല മേൽചുണ്ട് രണ്ടായി പിളർന്നിട്ടുണ്ട്. ഇങ്ങനെ മേൽചുണ്ട് രണ്ടായി പിളർന്നിരിക്കുന്നുള്ള ഗുണം എന്താ? മുള്ള് തട്ടിയാൽ ക്ഷതമേൽക്കുകയും ഇല്ല. ഉളിപ്പല്ലും കോമ്പല്ലും പിന്നെ ഈ മരത്തിൻ്റെ തൊലിയൊക്കെ വലിച്ചൂരി കഴിക്കാൻ ഒട്ടകത്തിന് വളരെ സഹായകരവുമാണ്. അപ്പം അതിനനുസരിച്ചാണ് എല്ലാ സംവിധാനങ്ങളും ഉള്ള. ഒട്ടകത്തിൻ്റെ ഇറച്ചി, ഒരു അറേബ്യൻ ആണൊട്ടകത്തിൻ്റെ ശരീരഭാരം ഏകദേശം 300 മുതൽ 400 കിലോ വരെ ഉണ്ടാകുമെന്നാണ് അറേബ്യൻ ആണൊട്ടകത്തിൻ്റേത്. പെണ്ണൊട്ടകത്തിൻ്റേത് 250 മുതൽ 350 കിലോ വരെ. ബാക്ട്രിയൻ ഒട്ടകത്തിൻ്റേത് 650 കിലോ ആണ്. സാമാന്യം ഇറച്ചിയുള്ള ഒരു മൃഗം തന്നെയാണ് ഒട്ടകം. ഇറച്ചി കൂടുതലുള്ള ഭാഗങ്ങൾ നെഞ്ച്, നാഭി എന്നിവ ചേർന്ന ആ ഭാഗമാണ്. ഒട്ടകത്തിൻ്റെ പൂഞ്ഞ വളരെ വിശിഷ്ടമായൊരു ഭക്ഷണമാണ് എന്നാണ്. സത്യത്തിൽ ഒട്ടകത്തിൻ്റെ ഇറച്ചി മാട്ടിറച്ചിക്ക് സമമാണ്, മാട്ടിറച്ചി പോലെ തന്നെയാണ്. എങ്കിലും ഈ പ്രായമേറിയ ഒട്ടകങ്ങളുടെ ഇറച്ചിക്ക് കടുപ്പം കൂടും എന്നതിനാൽ അത് കഴിക്കാൻ പറ്റൂല എന്നാണ്, ഭക്ഷ്യയോഗ്യമല്ല. ചെറുപ്രായ ഒട്ടകത്തിൻ്റെ ഇറച്ചി വളരെ ആരോഗ്യകരമാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഇതുപോലെ തന്നെയാണ് ഒട്ടകത്തിൻ്റെ പാലും. ഒട്ടകത്തിൻ്റെ പാല് മരുഭൂമിയിലെ നാടോടികളുടെ മുഖ്യ ആഹാരങ്ങളിൽ ഒന്നാണ് എന്നാണ്. ഏകദേശം ഒരു മാസം വരെ ഇത്തരക്കാർ ഒട്ടകത്തിൻ്റെ പാൽ കുടിച്ച് മാത്രം ജീവിക്കാറുണ്ട് എന്ന് വരെ എഴുതപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് മിനറൽസുള്ള ഫായിദകളുള്ള പാലാണ് ഒട്ടകത്തിൻ്റേത്. ധാതുക്കളുണ്ട്, ജീവകങ്ങളുണ്ട്, മാംസ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നിവയാൽ വളരെ സമൃദ്ധമാണ് ഒട്ടകത്തിൻ്റെ പാല്. പശുവിൻ്റെ പാലിനെ അപേക്ഷിച്ച് കൊഴുപ്പും ലാക്ടോസൊക്കെ കുറവാണ്. പക്ഷേ പൊട്ടാസ്യം, ഇരുമ്പ്, ജീവകം സി എന്നിവ കൂടുതലും ആണ്. വിറ്റാമിൻ സി ഒക്കെ കൂടുതലാണ് എന്നർത്ഥം. ഒട്ടകപ്പാലിൽ നിന്ന് കുടിക്കാൻ പാകത്തിലുള്ള തൈര് പെട്ടെന്ന് നിർമ്മിക്കാൻ സാധിക്കും. ഒട്ടകപ്പാലിൽ നിന്ന് പാൽക്കട്ടി ഉണ്ടാക്കുന്നത് വളരെ പ്രയാസകരമായ കാര്യമായാൽ മാർക്കറ്റിൽ ഇത് സുലഭമായി ലഭ്യമല്ല എന്നാണ്. ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമാണ്. തൈര് പെട്ടെന്നുണ്ടാക്കാം, പാൽക്കട്ടി ഉണ്ടാക്കാൻ ലേശം പ്രയാസമാണ്. ഒട്ടകത്തിൻ്റെ ആയുസ് ഏകദേശം 40 മുതൽ 50 വർഷം വരെ ആണ് എന്ന്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരൊട്ടകത്തിന് തോൾ വരെ 6 അടി 1 ഇഞ്ച് നീളവും കാണും. പൂഞ്ഞ വരെ ഏകദേശം 7 അടി 1 ഇഞ്ച് വരെ എന്ന് പറഞ്ഞാൽ ഒരു 2.25 മീറ്റർ നീളമുണ്ടാകും എന്ന്. വല്ലാതെ ക്ഷമയുള്ള മൃഗമാണ് ഒട്ടകം. നിസ്സീമമാണെന്നാണ്, ആർക്കും അടുത്ത് പെരുമാറാൻ പറ്റുന്ന സ്വഭാവമാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. കാല് കെട്ടി നിന്ന നിലയിൽ തന്നെ നിലത്ത് വീഴാതെ അറുക്കുവാനത് കഴുത്ത് നീട്ടി കൊടുക്കും എന്നൊക്കെ പറയാറുണ്ട്. സുബ്ഹാനല്ലാഹ്. മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗതയിൽ വരെ ഓടാൻ കഴിയും എന്നും പറയപ്പെടുന്നു. പലതരം ഉപയോഗങ്ങളാണ് ഒട്ടകത്തെക്കുറിച്ച് മനുഷ്യന്മാർക്കുള്ളത്. ഇണക്കി വളർത്താൻ ഉപയോഗിക്കുന്നു, വിവിധ ആവശ്യങ്ങൾക്ക് വേറെയും ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് മരുപ്രദേശങ്ങളിൽ യാത്ര ചെയ്യാൻ, തോലിനു വേണ്ടി, ഇറച്ചിക്ക് വേണ്ടി, പാലിനു വേണ്ടി, അതിനൊക്കെ പുറമെ അഭ്യാസങ്ങളിൽ, സർക്കസുകളിൽ, സൈനിക സേവനങ്ങൾക്ക് ഇതൊക്കെ ഒട്ടകം ഉപയോഗപ്പെടുത്തപ്പെടുന്നുണ്ട്. കൃഷിക്ക് നനക്കാനും ഭാരങ്ങൾ വഹിക്കാനും ഒക്കെ ഉപയോഗിക്കാറും ഉണ്ട്. വെള്ളവും തണലൊന്നുമില്ലാത്ത മരുഭൂമിയിലൂടെ, കണ്ണെത്താത്ത മരുഭൂമിയിലൂടെ സുദീർഘമായ യാത്ര നടത്താൻ തക്കവണ്ണം അള്ളാഹു തആല ഒട്ടകത്തിന് നൽകിയ കെൽപ്പ്, കഴിവ് അതൊന്നും വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല അതിനെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും നമ്മളോട് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 65 കിലോമീറ്റർ വേഗതയിൽ വരെ ഓടാൻ കഴിയുമെന്ന്. അതുകൊണ്ട് തന്നെ ഒട്ടകപ്പന്തയം നടക്കാറുണ്ട്. പ്രത്യേകിച്ച് അറബ് നാടുകളിലൊക്കെ ഒട്ടകപ്പന്തയം നടക്കാറുണ്ട്. യൂറോപ്പിൽ ആദ്യമായി ഒട്ടകപ്പന്തയം നടന്നത് 1997 ബെർലിൻ നഗരത്തിനടുത്തുള്ള പോപ്പ് ഗാർട്ടണിലാണ്. പിന്നെ അതെല്ലായിടത്തും വ്യാപകമായി. മുമ്പ് ഒട്ടകപ്പന്തയം നടക്കുന്ന സമയത്ത് ഒട്ടകത്തെ തെളിക്കാൻ കുട്ടികളെ ഇരുത്തി ഇരുന്ന ഒരു പതിവുണ്ടായിരുന്നു ആദ്യം. ജോക്കി എന്നാണ് അതിന് പറയുക. ഒട്ടകത്തെ തെളിക്കുന്ന ആളുകളായി, അതായത് ജോക്കികളായി മുമ്പൊക്കെ ഇരുത്തിയിരുന്നത് കുട്ടികളെയാണ്. പിന്നെ അതിനുശേഷമൊക്കെ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്ന് ഒരു പ്രത്യേകതരം യന്ത്രം, ഒരു യന്ത്ര മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഒരു റോബോട്ട് ജോക്കിയാണ് ഇന്ന് ഒട്ടകപ്പന്തയം നടക്കുന്ന സമയത്ത് ഒട്ടകത്തിന് മുകളിൽ ഒട്ടകത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സംവിധാനിക്കുന്നത്, അതല്ലെങ്കിൽ ഘടിപ്പിക്കുന്നത്. പല നാടുകളിലും ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഖത്തറിലൊക്കെ ഇത്തരം യന്ത്രങ്ങൾ പ്രത്യേകമായി നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും അത്ഭുതകരമായ ഒട്ടകത്തെയാണ് ഒരു അറബി അവൻ്റെ മുന്നിലേക്ക് നോക്കിയാൽ കാണുന്നത്, അല്ലേ? അവർക്ക് എവിടെ നോക്കിയാലും ഒട്ടകങ്ങളാണ്. നിത്യജീവിതത്തിൽ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് തീർച്ചയായും അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയും പാഠം ഉൾക്കൊള്ളുകയും വേണം എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ ഉത്ബോധിപ്പിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് സ്വന്തമായി പഠിച്ചെടുക്കാൻ കഴിയാവുന്നതാണ്. ഇന്നത്തെ ലഭ്യമായ വിവരങ്ങളൊക്കെ വെച്ച് വിശ്വാസയോഗ്യമായ സൈറ്റുകളൊക്കെ നോക്കിയിട്ട് നമുക്കിതിനെക്കുറിച്ച് പഠിക്കാം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള ഇത്തരം പഠനവും ചിന്തിക്കലുമൊക്കെ വളരെ പ്രതിഫലാർഹമായ കാര്യമാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ അളമത്ത് മനസ്സിലാക്കാനും ഒക്കെയാണിത് ഉപകരിക്കുക. മാത്രമല്ല, ഖുർആൻ കൂടുതൽ അർത്ഥമറിഞ്ഞ് ഇത്തരം ഭാഗങ്ങളൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ ഓതുമ്പോൾ ആ ഒരു സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ച് അതിലെ മഹാഭാരമായ കഴിവിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും നമ്മളെ സഹായിക്കുന്ന ഘടകം കൂടിയാണിത്. അപ്പോൾ അത്തരം അവസരങ്ങൾ കിട്ടുന്ന ആളുകളൊക്കെ അത് ഉപയോഗപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്ത് 18-ാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.